വചനപ്രകാശം. വീഴാതെ കൈപിടിച്ച് നടത്തി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയിൽ സ്നേഹം നിറഞ്ഞ മക്കളെ, യേശയ്യ നാൽപ്പത്തി ഒന്നാം അധ്യായം പത്താം തിരുവചനം പറയുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. എന്റെ വിജയകരമായ വലത്ത് കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. കർത്താവ് കർത്താവിന്റെ വിജയകരമായ വലത്ത് കൈകൊണ്ട് നമ്മൾ തളർന്നു പോകുമ്പോൾ, ക്ഷീണിച്ചു പോകുമ്പോൾ നമ്മളെ താങ്ങി നിർത്തും. കർത്താവ് നമ്മുടെ പക്ഷത്തുണ്ടെങ്കിൽ പിന്നെ മക്കളെ, ആരും നമുക്കെതിരെ നിൽക്കുകയില്ല. ഈ മനുഷ്യനെ നമ്മളോട് എന്ത് ചെയ്യാൻ കഴിയും? ഇത്തിരി പോന്ന മനുഷ്യനെ നമ്മളോടൊന്നും ചെയ്യാൻ കഴിയില്ല. നമ്മൾ പേടിക്കേണ്ടതും മനുഷ്യനെയല്ല. നിയമാവർത്തനം ഒന്നേ പതിനേഴിൽ പറയുന്നു, ന്യായവിധി ദൈവത്തിൻ്റെതാകയാൽ നിങ്ങൾ മനുഷ്യനെ ഭയപ്പെടേണ്ട. മനുഷ്യനെ അല്ല ഭയപ്പെടേണ്ടത്, ദൈവത്തെ ഭയപ്പെടുക. കാരണം ന്യായവിധി അത് ദൈവത്തിൻ്റെതാ. ഇത്തിരി പോന്ന മനുഷ്യനൊന്നും ചെയ്യാൻ കഴിയില്ല. മനുഷ്യന് മനുഷ്യനോട് വന്നാലും പോയാലും എന്ത് ചെയ്യാനൊക്കും? അവസാനം, ജീവിതത്തിന്റെ അവസാനം കർത്താവിന്റെ ന്യായസ്ഥാനത്തിന്റെ മുന്നിൽ എല്ലാവരും ആ നീതിപീഠത്തിന് മുന്നിൽ വന്ന് നിൽക്കേണ്ട നിമിഷം വരും. അന്ന് കർത്താവ് ചോദിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം തൃപ്തികരമായ ഉത്തരവും കൊടുക്കണം. പേടിക്കേണ്ടത് കർത്താവിനെയല്ലേ? ന്യായവിധി നടപ്പാക്കുന്ന കർത്താവിനെ, കർത്താവിനെയാ പേടിക്കേണ്ടത്. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം. കർത്താവെന്റെ പക്ഷത്തുണ്ട്, ഞാൻ ഭയപ്പെടുകയില്ല. മനുഷ്യന് എന്നോട് എന്തു ചെയ്യാൻ കഴിയും? നൂറ്റി പതിനെട്ടാം സങ്കീർത്തനം ആറാം വാക്യം.